കവിത സതീർത്ഥ്യന്റെ സ്നേഹോപഹാരം. രചന വത്സല സേതുമാധവൻ. ആലാപനം അഞ്ജലി രഞ്ജിത്ത്. കണ്ണുനീരിൽ കുതിർന്നോരവിൽ കിഴിയുമായി അടിയൻ വന്നു നിൽക്കുന്നു നിൻ സന്നിധിയിൽ വിഭോ. നാൾക്കുനാളേറി വരും സങ്കടത്തിരയൊന്നു ശാന്തമാക്കുമോ കണ്ണാ, എൻ മിഴിനീർ തുടയ്ക്കുമോ നീ? കണ്ണുനീരിൽ കുതിർന്നോരവിൽ കിഴിയുമായടിയൻ വന്നു നിൽക്കുന്നു നിൻ സന്നിധിയിൽ വിഭോ. നാൾക്കുനാളേറി വരും സങ്കടത്തിരയൊന്നു ശാന്തമാക്കുമോ കണ്ണാ, എൻ മിഴിനീർ തുടയ്ക്കുമോ നീ? കൊട്ടാരക്കെട്ടു വേണ്ട, സ്വർണരത്നാദികൾ വേണ്ട, പൊന്നുണ്ണിച്ചന്തമെന്നും കൂടെയുണ്ടായാൽ മതി. കൊട്ടാരക്കെട്ടു വേണ്ട, സ്വർണരത്നാദികൾ വേണ്ട, പൊന്നുണ്ണിച്ചന്തമെന്നും കൂടെയുണ്ടായാൽ മതി. ദ്രവ്യങ്ങൾ സമർപ്പിക്കാനാവാത്ത കുചേലൻ ഞാൻ, ദ്രവ്യങ്ങൾ സമർപ്പിക്കാനാവാത്ത കുചേലൻ ഞാൻ, ഭക്തിയാം നവനീതം വിളമ്പുന്ന കുബേരൻ ഞാൻ. പണ്ടു നിൻ സതീർത്ഥ്യനാം സുദാമാവിനെപ്പോലെ വന്നു നിൽക്കുന്നു ഞാനും പവനപുരിയിലിന്നെൻ്റെ കണ്ണാ. പണ്ടു നിൻ സതീർത്ഥ്യനാം സുദാമാവിനെപ്പോലെ വന്നു നിൽക്കുന്നു ഞാനും പവനപുരിയിലിന്നെൻ്റെ കണ്ണാ. ഉള്ളിലാഗ്രഹം ജനിച്ചതൊന്നു കാണുവാൻ മാത്രം, ഉള്ളിലാഗ്രഹം ജനിച്ചതൊന്നു കാണുവാൻ മാത്രം, ഉണ്ണിയായി കുന്നിക്കുരുവാരുമോ കുറുമ്പിൻ കൂടെ.
എത്രയോ ദൂരെ നിന്നാത്മമിത്രമാം കുചേലനെ കണ്ടോടിച്ചെന്നാശ്ലേഷിച്ച മാത്ര എത്രയോ ധന്യം. മടിച്ചു നിൽക്കുന്ന തവ സതീർത്ഥ്യനെ ഭവാനുടൻ വിധത്തിൽ സ്വീകരിച്ചിരുത്തി വീശിയും മോദാൽ. മറച്ചുവച്ചോരവിൽ കിഴി പറിച്ചെടുത്തതും വാരി ഭുജിച്ചതും നിൻമിഴികൾ നിറഞ്ഞതും ഉണ്മയാം സൗഹൃദ മാതൃകയല്ലയോ ഉണ്ണിക്കണ്ണാ യാദവകുലാധിപ കൃഷ്ണ. ഉള്ളിലുള്ള ഖേദം പറയാതെ യാത്ര ചൊല്ലി ഒന്നും ചോദിച്ചിടാതെ മിഴികളിലശ്രുമിന്നി. ഉള്ളിലുള്ള ഖേദം പറയാതെ യാത്ര ചൊല്ലി ഒന്നും ചോദിച്ചിടാതെ മിഴികളിലശ്രുമിന്നി. എല്ലാം കണ്ടറിഞ്ഞു, എല്ലാം കണ്ടറിഞ്ഞു സകലതും നൽകിയല്ലോ കണ്ണാ നീയല്ലേ ഭക്തവാത്സല്യലോലൻ. കണ്ണാ നീയല്ലേ ഭക്തവാത്സല്യലോലൻ. മാധവ നീ ചമച്ച സൗഹൃദ പൂവാടിയെന്നും വാടാതെ സുഗന്ധം പരത്തട്ടെ നീളയെങ്ങും. മാധവ നീ ചമച്ച സൗഹൃദ പൂവാടിയെന്നും വാടാതെ സുഗന്ധം പരത്തട്ടെ നീളയെങ്ങും. കാരുണ്യസിന്ധോ കാരുണ്യസിന്ധോ കണ്ണാ കണ്ടതില്ല ഞങ്ങൾ അവനിലിതുപോലുള്ള കാരുണ്യസാഗരങ്ങൾ. കാരുണ്യസിന്ധോ കണ്ണാ കണ്ടതില്ല ഞങ്ങൾ അവനിൽ ഇതുപോലുള്ള കാരുണ്യസാഗരങ്ങൾ.